ബാബു, ബാബു,
ഉപ്പ വിളിക്കണ്ട.
ആ ആ, നിങ്ങോട്ട് വാ.
വിളിച്ചോ?
എന്താണ്?
ആ, ഇത് നിനക്കുള്ള ഡ്രസ്സാ. കല്യാണമൊക്കെ വരികയല്ലേ, ഇത് ഇട്ടോണ്ട് വേണം പോവാൻ.
എന്തിനപ്പാ ഡ്രസ് എടുത്ത്?
ആ,
നോക്കട്ടെ.
നീ ആഴ്ച വാങ്ങൂല, മോനോട് വാങ്ങിക്കോന്ന് പറഞ്ഞാൽ അവൻ വാങ്ങൂല.
ആ, നല്ലതാണല്ലോ.
അപ്പൊ പിന്നെ ഇത് രക്ഷയിൽ വാങ്ങിക്കൊടുക്കുക തന്നെ.
ഇത് രണ്ട് കൂട്ടൊക്കെ എന്തിനാ?
കിടക്കട്ടെ ബാബു, കല്യാണല്ലേ.
കല്യാണല്ലേ, തലേ ദിവസവും പിറ്റേ ദിവസം പോകണ്ടേ, സർക്കാരൊക്കെ ഉള്ളല്ലേ.
ആ
ദിവസത്തെ നമ്മൾ സാധാരണ ഡ്രസ്സൊന്നും ഇട്ടുള്ളൂ.
ഒന്നും അല്ലടാ, എല്ലാരും പോകുമ്പോ നീയും വേണ്ട അങ്ങനെ പോവുക.
അതൊന്നും പോരാ, നീ ഇവിടെയുള്ള ഒരാളല്ലേ, അപ്പൊ നമ്മളൊക്കെ പോകുന്ന നീയും പോരണം. ആ
കൊണ്ട്.
കണ്ടോ അവൻ്റെ ഒരു മുഖത്തൊരു സന്തോഷം കണ്ടോ?
ആ, നല്ല സന്തോഷായി.
ആരും ഇല്ലാത്തവന് ഇത് വലിയ വലിയ കാര്യമായിരിക്കും.
അപ്പൊ ഇതിനപ്പൊ പോയതില്ലേ?
ആ, അന്ന് പോയപ്പോൾ ഇവനെടുത്തില്ലല്ലോ, പിന്നെ എനിക്കത് ഓർമ്മ വന്നു, അവന് മോശമല്ലേ.
നന്നായി.
ആ, നമ്മളെ കുട്ടിയായിട്ട് തന്നെ നമ്മൾ കാണണം. നല്ല ചെക്കനാ, എനിക്ക് വലിയ ഇഷ്ടമാണ്. നമ്മളെ മക്കളെ ചിലപ്പോൾ ഇതുപോലെ കേൾക്കൂല പറഞ്ഞാൽ. ആ, നീ കുടിക്കാൻ എന്തേ വെള്ളം എടുത്തിട്ടുണ്ട്.
ഉമ്മാ, ഉമ്മാ, ഇതുപോലെ ശൂലം തന്നെ.
ആ, അതന്നെ. ആ, ഇതുപോലത്തെ ഒരു രണ്ടു മൂന്നെണ്ണം കൂടെ വേണടാ.
അത് ഞാൻ അതെ, ഇത് രണ്ട് മൂന്നെണ്ണം കൊടുന്ന് വെച്ചാൽ നിങ്ങൾ ചിന്തും. ഇത് ഓരോന്നായിട്ട് ഞാൻ ചെയ്ത് ശരിയാക്കിയാ പോരാ കേട്ടാ.
ബാബു, ഈ പണി കഴിഞ്ഞിട്ടേ ഉമ്മ പറയുന്നു കോയമ്പത്തൂർ കോയമ്പത്തൂർ ആര്യ വൈദ്യശാലേനെ.
ആ ആ ആ ആ
ആടാ, അത് തന്നെ വേണം.
ഇത് കഴിഞ്ഞിട്ട് മതി, സൗകര്യം പോലെ മതി.
തീർന്നൊക്കെ
ആന്നേ.
ആ ആ വേണ്ട വേണ്ട,
എന്നാ ഞാൻ പോയിട്ട് വരാം.
വേണ്ട.
ഇത് കഴിഞ്ഞിട്ട് മതി.
അതല്ലെന്നാ തീരുന്നതിന്റെ മുന്നേ നിങ്ങൾക്ക് പറഞ്ഞൂടെ?
ആ തീരെ ആദ്യം ഇപ്പൊ ഓർമ്മ വന്ന്
എത്ര പറഞ്ഞാലും മനസ്സിലാവൂല.
സ്വന്തം ആരോഗ്യത്തിന്റെ കാര്യം.
ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമേ പറയൂ. ആ അതെ, പോരാട്ടാ, താത്ത വിളിക്കണ്ടേ?
എന്താ മോനെ
ബാബു, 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 നല്ല നോക്കിയാ ഞാനിനി നോക്കാത്ത സ്ഥലങ്ങളൊന്നുമില്ല. ഞാൻ പൊതു കുളിക്കാൻ വേണ്ടി പോവാൻ വേണ്ടിട്ടേ ഒന്ന് മാല പോയി.
ഇത്താ വിളിച്ചാ?
എവിടെ എന്റെ മാല? എന്റെ മാല എവിടെ?
മാല
ആ, ഞാൻ ബാത്റൂം പോവാൻ നേരത്ത് ഊരി വെച്ച എന്റെ മാല എവിടെ? ആ അമ്മ, എന്റെ ബാത്റൂമിൽ പോവാൻ നേരത്ത് ഞാൻ എന്റെ മാല അവിടെ വെച്ചിട്ടായിരുന്നു. ഒന്ന് കുളിച്ചിട്ട് വരാന്ന് വിചാരിച്ചിട്ട് മാല കഴുകി ഞാൻ ആ ടേബിളിൽ മുകളിൽ വെച്ചത്.
ഉമ്മ ഞാൻ
ഈ കൊളം ഇരുത്തി.
ഇല്ല ഇല്ല
ഈ അല്ലാണ്ട് വേറെ ആരും എടുക്കൂല. ഇവിടുത്തെ അതിന്റെ ആവശ്യമില്ല.
ഇല്ല,
ഈ എന്നെ എടുത്തത് സാറന്റെ ഒന്ന് തരാൻ പറയുമ്പോ എടാ
ഞാൻ എടുത്തിട്ടില്ല ഇത്താ. ഞാൻ
മോനെ
ചോറൊന്ന് കഴിക്കുന്ന കൊത്തിയോടെ എവിടെ എന്റെ മുതല്?
അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ എടുത്തിട്ടില്ല.
ഈ എന്നെ എടുത്തത് വേറെ ആരും എടുക്കൂല.
മോനെ,
നിങ്ങൾക്കൊക്കെ ധൃതി.
എങ്ങനെ അകത്തും പുറത്തൊക്കെ കൊടുത്തിക്കല്ലേ ഫുള്ള് നിരങ്ങാനേ.
ബാബു
നീ അവനൊന്നും ആയിരിക്കില്ല.
മോശം പിടിച്ചോനി ഓൻ തന്നെ, അല്ലാണ്ട് പിന്നെ ആരാ?
നീ അവിടെയൊക്കെ നോക്കിയോ?
നിങ്ങൾ പറയൂ.
ഞാൻ
ബാബു മോനോട്
ഇല്ല, ഇപ്പൊ ഞാൻ അവിടെ പുറത്തിരുന്നില്ല.
5 പവന്റെ ഉമ്മന്റെ മഹർമാലയിടുമ്പോ ഞാൻ എവിടെ നോക്കല്ലേ, ഇജ്ജെന്നെ എടുക്കുള്ളൂ.
തങ്ങളൊന്നും കൂടി നോക്കി അവിടെ
നീ ഒന്നും മിണ്ടാതെ ചോദിച്ചു നോക്കട്ടെ.
ഒന്ന് നോക്കാൻ പറയും.
ഞാൻ ചോദിക്കട്ടെ ബാബു.
അല്ല മോനെ,
ഇക്ക, ഞാൻ ഇവിടുന്ന് മാല എടുത്തു എന്ന് പറഞ്ഞ ഇത്ത.
പിന്നെ 5 പവന്റെ മാലന്റെ മഹർമാലത്തെ ഇവൻ കൊണ്ടുപോയിട്ട്
മാലെന്തേ
ഞാൻ എടുത്തിട്ടില്ല ഇക്ക, ഇക്ക ഞാൻ എടുത്തിട്ടില്ല,
കിട്ടിയതോന്.
ഈ എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോട്ട് കൊടുത്തോളാം മര്യാദക്ക്.
ഞാൻ കുളിക്കാൻ നേരത്തെ,
ഞാൻ എടുത്തിട്ടില്ല ഇക്ക.
ഈ എവിടെ വെച്ചിരുന്ന്?
ഞാൻ നമ്മുടെ റൂമില് കുളിക്കാൻ നേരത്തെ അവിടെ വെച്ച് പോയതാ.
ഇത്ത
ബാ റൂമിൽ കയറിയിരുന്ന
ഇപ്പൊ റൂമിൽ ഇവിടെ ഉണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു ന്യൂസ് പേപ്പർ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ന്യൂസ് പേപ്പർ റൂമിലുണ്ട് പറഞ്ഞു. ഈ അല്ലാണ്ട് വേറെ ആരും റൂമിൽ കയറിയില്ല.
ശരിയാണ്, ഞാൻ ന്യൂസ് പേപ്പർ എടുക്കാൻ വന്നു.
മര്യാദക്കൊക്കെ എടുത്തേ കൊടുക്കടാ.
നിങ്ങൾ കൂട്ടിക്കണ്ട.
സൗകര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കല്ലേ.
മോനെ
ഇത് ഉമ്മാനും ഉപ്പാനും പറഞ്ഞാ മതി. ഈ ആരും അവരില്ലാത്ത ഒന്നിനെ ഇവിടെ കൊടുത്തിട്ട് സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയിട്ടുണ്ടല്ലോ.
ഉമ്മ
ഇപ്പൊ കയ്യുമ്മ കൊത്ത് കിട്ടിയില്ലേ?
ഈ മര്യാദക്ക് മാല തന്നോ?
ബാബു, ഞാൻ എടുത്തിട്ടില്ല ഇത്ത.
മോനെ മോനെ, നീ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട്
ബാബു
പിന്നെ
പറഞ്ഞേക്കടാ.
ഇല്ല
കാക്കൊത്തി കൊണ്ടുപോയി മാല.
ഇക്ക, സത്യമായിട്ടും ഞാൻ എടുത്തിട്ടില്ല.
ഈ അല്ലാതെ പിന്നെ ആരും എടുക്കില്ല. ഈ ആണോ ഉള്ള റൂമിൽ കയറി.
നെഞ്ഞത്ത് കൈവച്ച് പറ മോൻ.
ഇങ്ങനെ വേണ്ടി റൂമിൽ കയറി പറ.
നിങ്ങളല്ലേ പേപ്പർ എടുത്തത്?
ഞാൻ നോണ പറയാ, കേട്ടോക്ക് കേട്ടോക്ക്.
ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായ എന്തിനാണ് ഇങ്ങനെ ഒരു വിഷജന്തുവിനെ വളർത്തിയത് ഇവിടെ?
കുറച്ചത് എനിക്കത് പറയില്ല, ഞാൻ എടുത്തിട്ടില്ല.
ഈ തന്നെ എടുക്കുള്ളൂ, ഞങ്ങൾക്ക് ആർക്കും അതിന്റെ ആവശ്യമില്ല.
മോനെ, നീ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് പറഞ്ഞേക്കടാ.
മര്യാദക്കിന്റെ പണം തന്നോ.
ഇതൊരു കഷ്ടാണ്.
ഇപ്പൊ നിങ്ങളിങ്ങനെ കുട്ടിയെ തട്ടിയത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനെ പോലത്തെ ഒരുത്തനെ ഈ വീടിന്റെ ഉള്ളിലും പുറത്തും നിരങ്ങാനുള്ള അവസരം ഉമ്മി ഉപ്പയും ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്.
കൂടുതൽ സാധനം കൊടുത്തു.
ബാബു, നിന്നെ സ്വന്തം മോനെ പോലെ എന്നെ കരുതി അല്ലേ? എടുത്തിട്ടുണ്ടോ? എന്നോട് പറ.
ഓന്റെ കള്ളക്കരച്ചില്.
ഈ തന്നെ എടുക്കുള്ളൂ, ഞങ്ങൾക്ക് ആരും എടുക്കില്ല.
ഒരു കാര്യം പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിക്കാം,
പോലീസ്
അവനോട് ഞങ്ങൾ
പോലീസിനെ വിളിക്കാം.
വേണ്ട, ഇതൊക്കെ ഒന്നും അറിയണ്ട, ഇക്കൊന്നും
ചോദിച്ചു നോക്കട്ടെ,
ഞങ്ങൾ ചോദിക്കും,
കേക്കണ്ട.
ചോദിച്ചു നോക്കട്ടെ.
ഞങ്ങൾ ഉമ്മ ചോദിക്കും.
ഒരു സമയം താ.
എവിടെ എവിടെ ഒളിപ്പിക്കുന്നത്? ഇടുക്കേ.
അല്ല അല്ല, ഉമ്മ ചോദിക്കട്ടെ, ചോദിക്കട്ടെ, ചോദിക്കും.
മോനെ, സത്യം പറയടാ, നീ ആ റൂമിൽ പോയായിരുന്നു?
പോയിമ്മ,
എന്നിട്ട് നീ കണ്ടായിരുന്നോ? അവിടെ എവിടെയെങ്കിലും കണ്ടായിരുന്നോ?
ഞാനതൊന്നും നോക്കിയില്ല.
ആ ന്യൂസ് പേപ്പറിന്
ന്യൂസ് പേപ്പർ
മോനെ, ഉമ്മ പറയട്ടെ, ഉപ്പ പറയട്ടെ.
തൊട്ടടുത്താ ഞാൻ വെച്ചത്. ഇവനത് എടുത്തതാ.
ഒരു പോലീസിനൊക്കെ വിളിച്ച് വെറുതെ കുഴപ്പമുണ്ടാക്കണ്ട. നീ എടുത്തിട്ടില്ല, കൊടുത്തേക്കടാ.
ഞാൻ എടുത്തിട്ടില്ലമ്മ.
അയ്യോ,
എത്ര കാലമായി ഇവിടെ ഞാൻ.
എന്റെ കള്ളക്കണ്ണിന് നമ്മൾ ഒഴുക്കാൻ നിൽക്കണ്ട.
ഇത്താ ഇത്താ ഞാൻ
മര്യാദക്കിന്റെ മുതൽ വന്നോ. ഓനെ താഴെ.
പോലീസിനെ വിളിക്കല്ലേ വേണ്ടത്, കൈകാര്യം ചെയ്യാൻ വേണ്ടത്.
2 പവനല്ല, 5 പവനാണേ.
ഇന്നത്തെ കാലത്തിന്റെ റബ്ബെ, 5 പവനിക്ക് ഞാൻ എത്ര രൂപ കൊടുക്കണം?
ഈ അഭിനയിക്കല്ലേ, അഭിനയിക്കല്ലേ.
ഇപ്പ ഇത് പറ്റൂല, ഇന്ന മുതലേക്ക് കിട്ടിയേ പറ്റൂ.
ആ,
ബാബു, പോലീസിനൊന്നും വരുത്തണ്ടടാ. മോനെടുത്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറ.
ഇത് ഞാൻ പറയുമ്പോ ഇതിന്റെ ഉത്തരവാദി ഉമ്മയും ഉപ്പയാണ്, ഉമ്മയും ഉപ്പയാണ്. ഞാൻ
ഞങ്ങളൊരു 100 വട്ടം പറഞ്ഞ ഈ നാശം പിടിച്ചവനെ ഇവിടെ കൊടുന്ന് വളർത്തണ്ട വളർത്തണ്ടാന്ന്.
ഉമ്മ, ഞാൻ എടുത്തിട്ടില്ല ഉമ്മ.
എന്തായി?
ഇതെന്തായി? ഇതെന്തായി? ഇങ്ങനെ കൊയ്ക്കന്നെ കൊത്തിയില്ലേ?
ഞാൻ എടുത്തിട്ടില്ല
ഓരോ നാടെത്താ
ഞങ്ങളെക്കാട്ടി സ്നേഹമായിരുന്നല്ലോ നിങ്ങൾക്ക് ഇവരോട്, ഇല്ലേ?
കാക്ക, ഞാൻ എടുത്തിട്ടില്ല കാക്ക.
കൊണ്ട ഓന്റെ കൊള്ളക്കൊണ്ണിന് കൊണ്ട. നിങ്ങൾ ഇനി വർത്താനം പറയണ്ട, നിങ്ങൾ ആരും വർത്താനം പറയണ്ട. ഇന്റെ മുതലേ പോയിക്കണത് ഈ കാട്ട് കളഞ്ഞ മുതലെടുത്തുകൾ മര്യാദക്ക് തന്നോ.
പറയില്ല.
ഓനെന്താ ഓരാണെന്താ?
ഒന്നും രണ്ടും ഉൾപ്പെടെ മുതലല്ല.
കാക്ക,
ഒന്നുകിൽ നിങ്ങൾ ആ സാധനം വാങ്ങിപ്പിക്കുക, അതല്ലാച്ചെങ്കിൽ എനിക്ക് ആ സാധനം ഇവൾക്ക് വാങ്ങിച്ചു കൊടുക്കുക.
പോലീസിനെ കോളിതാ ചെല്ലി.
ഇത് ഉപ്പാന്റെ ഉമ്മാന്റെ ഉത്തരവാദിത്തമാണ്. ഒന്നുകിൽ നിങ്ങൾ ഓന്റെ അടുത്ത് ആ മാലണ്ട് വാങ്ങിത്തരിക, അതല്ലാച്ചെങ്കിൽ അതേ വില പിടിപ്പുള്ള അതേ പോലത്തെ ഒരു മാല അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുക പുറത്തുനിന്ന്.
കാട്ട് കൊള്ള കരഞ്ഞു പറഞ്ഞിട്ടില്ലേ? ഇനി മുതൽ തടാ.
ഞാൻ എടുത്തിട്ടില്ല.
ഈ എന്നെ എടുക്കുള്ളതിന്റെ ഉള്ളില് പിന്നെ ആരാ എടുക്കണത്?
പോലീസിനെ വിളിക്കേ.
നിങ്ങൾ പോലീസിനെ വിളിച്ചേക്കാ.
പോലീസിനെ വിളിക്കല്ല, ആദ്യം പിന്നെ ഇതിന്റെ തീരുമാനം ഉണ്ടാക്കട്ടെ. പോലീസ് പിന്നെ വിളിക്കാം.
ഉപ്പ, ഒന്ന് പറയപ്പാ.
എന്ത് പറയുന്നു?
എന്ത് പറയണ?
Phone phone phone.
ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇനി ഫോണാ.
ഹലോ, ആ പറയൂ.
മുതല് പോയതിന്റെ ആണോ
ഹലോ, ഇത് അഫ്സലിന്റെ വീടല്ലേ?
അതെ അതെ അതെ
അതെ അതെ അതെ അതെ.
അഫ്സലിന്റെ ഉപ്പയാണോ?
അതെ.
ആ, ഞാൻ ജ്വല്ലറിന്നാണേ, മിനാസ് ജ്വല്ലറിന്നാണേ.
ജ്വല്ലറിന്നോ?
ആ, മിനാസ് ജ്വല്ലറിന്നാണേ.
ആ
ആ
അഫ്സലിന് ഒരുപാട് തവണയായി കോളിൽ ട്രൈ ചെയ്യുന്നു, പുള്ളിനെ കിട്ടുന്നില്ല. ഓഫല്ല, ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല.
ആ ആ ഉണ്ടല്ലോ.
പുള്ളി വീട്ടിലുണ്ടോ? ആ, ഉണ്ടല്ലേ. അപ്പൊ ഞാനേ പുള്ളി ഒരു സ്വർണം വിറ്റിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ടേ, ഒരു മാല.
അതെയോ?
ആ, അപ്പോ ആ മാലയുടെ ക്യാഷ് കുറച്ച് കൊടുത്ത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അത് ഗൂഗിൾ പേ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഫണ്ട് ഇപ്പൊ റെഡി ആയിട്ടുണ്ട്.
ആ
അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ ഗൂഗിൾ പേ നമ്പർ ചോദിക്കാനായിരുന്നു. ഈ നമ്പറിൽ പുള്ളിയുടെ തന്ന നമ്പറിൽ ഗൂഗിൾ പേ ഇല്ല.
ആ
അപ്പൊ അത് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ പുള്ളിയുടെ അടുത്തൊന്ന് പറഞ്ഞാൽ മതി, ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ മതിയേ.
ആ പറയാം പറയാം
ആ പറയാം പറയാം
ഓക്കെ ഓക്കെ, ശരി
പറയാം പറയാം.
പറയാം പറയാം.
ശരി ശരി, ഓക്കെ.
എന്താണ്
ജ്വല്ലറിയില് എന്താടാ?
എന്താണ് എന്താ എന്താണ്
എന്താന്നോ?
ഈ കള്ള കണ്ടിട്ട് നിങ്ങൾ ഓലടിക്കണത്?
ഇല്ലേ, മിണ്ടരുത്, മിണ്ടിപ്പോകരുത്.
എന്താ?
ദാ നിന്റെ കെട്ടിയോനാ കൊണ്ടുപോയി പിറ്റേ ജ്വല്ലറിക്കാരനാ ഇപ്പം വിളിച്ചത്.
എന്ത്
ജ്വല്ലറിക്കാരനാ ഇപ്പം വിളിച്ചത്. ഈ പാവത്തിനെ നിങ്ങളെല്ലാം കൂടി കള്ളനാക്കിയില്ലേ? കുറച്ച് നേരത്തേക്കാണെങ്കിലും ഞാനും നിന്റെ
ആരുമില്ലാതെ ഒരെണ്ണോടി കൊടുക്കാന് എന്താണ് നിപ്പാടില്ലേ?
നിങ്ങളാ എടുത്തത്?
ഒരു പാവത്തിനെ പിടിച്ചു കള്ളനാക്കി സമാധാനായി.
സാരമില്ലടാ, സാരമില്ല.
രണ്ടാളും കരയിച്ച് പറ. ഈ പാവാണെന്ന്. സാരല്ലടാ.
പടച്ചോണ മർദ്ദല്ല കളിയാ കേട്ടോ ഇതല്ലോ.
സാരല്ലടാ.
സാരമില്ലടാ, സാരമില്ല, ഞാനല്ലേ പറയുന്നേ.
ഓന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അനാഥയായ ഒരു കുട്ടി നമ്മൾ വളർത്തി. നമ്മക്കറിയാം ഓൻ അതൊന്നും ചെയ്യൂല എന്നുള്ളത്. നമ്മുടെ മക്കളാ കള്ളനായത്.
സാരമില്ലടാ,
സാരല്ലടാ.
ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കാം.
ഉമ്മ
ഇല്ലല്ല ഇല്ലല്ല, കരയണ്ട കരയണ്ടടാ.
ഇല്ല
എന്താ ചെയ്യാ?
ഉപ്പ ഒന്നും തോന്നരുത്.
ഒന്നുമില്ല, ഞങ്ങൾക്കറിയാം.
ഉമ്മ
നീ ഒന്നും പറയണ്ട.
ഇപ്പൊ പൊതുവേ ഉള്ളൊരു ശീലമായത്, പാവപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ തെറ്റും ഓന്റെ മേലിട.
ഉപ്പ
അവനത് എന്താവും ഞാൻ കരുതിയില്ല. ഇതിന് എന്ത് പറ്റിയതാ ഇത്?
എനിക്കറിയില്ല.
മാനക്കേടല്ലേ ഇത്?
ഉമ്മ ഉമ്മ ഉപ്പ
അവൻ നമ്മളോട് പറഞ്ഞാ പോരെ.
എന്താ ബാബു കരണ്ടടാ.
ഈ കരയണ്ട.
പോവാണ്.
അത് പറ്റില്ല. എങ്ങോട്ട്
എവിടെ പോയെ? ഇല്ല,
എന്തൊക്കെയുണ്ടല്ലോ
നിന്ന് ഞങ്ങൾക്ക് വിശ്വാസം
അത് വേണ്ടമ്മ,
എന്നെ വിട്ടു പോകരുത്.
ചെയ്യലടാ.
വയ്യ.
എന്റെ മക്കളെ പോലെ തന്നെയാണോ നിനക്ക്? ഞാന്
ആരുമില്ലെങ്കിലും എനിക്കറിയാം എന്നും ഉപ്പാന്റെ ഉമ്മാന്റെ സ്നേഹം ഉണ്ടാവും. അത് മതി.
എങ്ങോട്ട് പോവൂല, ഇവിടെ തന്നെ ഉണ്ടാവും, എവിടെയും പോവൂല.
ഇല്ല, എവിടെയെങ്കിലും പോയാലും
പറയേ, അവരോട് പോവല്ലേന്ന് പറയേ.
ബാബു ഉപ്പ വിളിച്ചാൽ മതി, എന്താവശ്യത്തിനും ഓടി എത്തിക്കോളാം.
പറ്റൂല പറ്റൂല
അവര് രണ്ടുപേരും എന്റെ സ്വന്തം പെങ്ങന്മാരെ പോലല്ലേ ഞാൻ കണ്ടത്.
മോനെ, പോവല്ലടാ, ഞങ്ങളിട്ട് പോവില്ല.
എനിക്കവനെ തടയാനാവൂല.
ആരോടും ഉമ്മ കരയണ്ട. ഉപ്പ എന്താവശ്യത്തിന് വിളിച്ചോളി, ബാബു വരൂട്ടോ. പക്ഷെ ഇനി ഇവിടെ നിൽക്കാം.
ബാബു പോവല്ലടാ.